KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജപ്പാനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Japan പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ വിപുലമാക്കാൻ ധാരണയാവുകയും ചെയ്തു. ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുടെ പിന്തുണയോടെ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിൽ കിരീടാവകാശി സംതൃപ്തി രേഖപ്പെടുത്തി. വിവിധ മേഖലകളിൽ സഹകരണം ലക്ഷ്യമിട്ട് നിരവധി ധാരണാപത്രങ്ങളും ഇരുവരും ഒപ്പുവെച്ചു. ഇതോടൊപ്പം ജപ്പാനിലെ ഒസാക്കയിൽ നടക്കുന്ന എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ bahrain പോലീസ് ബാൻഡിന്റെ പ്രകടനം ശ്രദ്ധേയമായി. ആഭ്യന്തരമന്ത്രി lieutenant general Sheikh Rashid bin Abdullah Al ഖലീഫയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ബാൻഡ് ഈ അന്താരാഷ്ട്ര വേദിയിൽ പങ്കെടുത്തത്. സ്കൂളുകളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് സേവനം നേടാൻ നിർദ്ദേശം നൽകി വിദ്യാഭ്യാസ മന്ത്രാലയം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള സർക്കുലറിലാണ് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഈ നിർദ്ദേശം നൽകിയത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗുരുതരമായ മുറിവുകൾ, ശ്വാസം മുട്ടൽ, ബോധക്ഷയം, ഒടിവുകൾ, ഉയരത്തിൽ നിന്നുള്ള വീഴ്ച, ഗുരുതരമായ പൊള്ളൽ, സ്കൂളിൽ പ്രസവം, മരണം, ഗുരുതരമായ അലർജി എന്നിങ്ങനെ പന്ത്രണ്ട് അടിയന്തര സാഹചര്യങ്ങളിൽ ഉടൻ തന്നെ ആംബുലൻസ് വിളിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ സ്കൂളിലും പരിശീലനം ലഭിച്ച അധ്യാപകരും ജീവനക്കാരും ഉൾപ്പെട്ട ഒരു ആഭ്യന്തര എമർജൻസി ടീം രൂപീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. രക്ഷിതാക്കൾ സ്ഥലത്തില്ലെങ്കിൽ ഒരു ജീവനക്കാരൻ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിലേക്ക് അനുഗമിക്കുകയും രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ യഥാസമയം അറിയിക്കുകയും വേണം. bahrain കേരളീയ സമാജത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി സംഘടിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ് മത്സരം ഏറെ ശ്രദ്ധേയമായി. സമാജം ഡി ജെ ഹാളിൽ നടന്ന മത്സരത്തിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നിരവധി ടീമുകളാണ് പങ്കെടുത്തത്. കൺവീനർ സിജി കോശിയുടെയും ജോയിന്റ് കൺവീനർമാരായ ഗീതു വിപിൻ, ഷാരി അഭിലാഷ് എന്നിവരുടെയും നേതൃത്വത്തിലാണ് മത്സരം നടന്നത്. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവീനർ വർഗീസ് ജോർജ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സീനിയർ വിഭാഗത്തിൽ team Tandav, team Bansuri, team Phoenix Alliance എന്നിവർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചു. ടീം ജയ് അംബയ്ക്ക് പ്രത്യേക സമ്മാനം ലഭിച്ചു. ജൂനിയർ വിഭാഗത്തിൽ ടീം ഫിനിക്സ് അവഞ്ചേഴ്സ് ഒന്നാം സ്ഥാനവും ഐമാക് ബാറ്റിൽ ഗേൾസ് രണ്ടാം സ്ഥാനവും ഐമാക് യൂണിറ്റി ക്രൂ മൂന്നാം സ്ഥാനവും നേടി. റെഡ് ചില്ലീസ്, ഐമാക് സിസ്ലേഴ്സ് എന്നീ ടീമുകൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ ലഭിച്ചു.
വേനൽക്കാലത്ത് പുറംജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സഹായം എത്തിക്കുന്നതിനായി bahrain മലയാളി ബിസിനസ് ഫോറം നടത്തിവന്ന ഹെൽപ്പ് ആൻഡ് റിംഗ് പദ്ധതിയുടെ പതിനൊന്നാം പതിപ്പ് വിജയകരമായി സമാപിച്ചു. വിവിധ മന്ത്രാലയങ്ങളുടെയും യൂണിയനുകളുടെയും സഹകരണത്തോടെയാണ് ഇത്തവണത്തെ പരിപാടി സംഘടിപ്പിച്ചത്. Bahrain Free Labour Union Federation vice പ്രസിഡന്റുമാരായ അഹമ്മദ് അഖീൽ ഹഖീഖി, സാറ അൽ നൈമി എന്നിവരും ലേബർ മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, ഫിലിപ്പീൻസ്, തായ്ലൻഡ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. പദ്ധതിയിലുടനീളം സഹകരിച്ച എല്ലാവർക്കും മലയാളി ബിസിനസ് ഫോറം സേവന വിഭാഗത്തിന് വേണ്ടി ജനറൽ സെക്രട്ടറി ബഷീർ അമ്പലായി നന്ദി അറിയിച്ചു. പ്രവാസി I D card അംഗത്വ നടപടികൾ കൂടുതൽ എളുപ്പമാക്കി നോർക്ക റൂട്ട്സ്. പുതിയ കാർഡ് എടുക്കുന്നതിനും പുതുക്കുന്നതിനും ഇനി മുതൽ വാട്സാപ്പ് വെരിഫിക്കേഷൻ വഴി സാധിക്കും. നേരത്തെ മെയിൽ വഴിയും നാട്ടിലെ മൊബൈൽ നമ്പർ വഴിയുമായിരുന്നു വെരിഫിക്കേഷൻ നടന്നിരുന്നത്. ഇതിനു പകരം വാട്സാപ്പ് സംവിധാനം ഏർപ്പെടുത്തിയത് നിരവധി പ്രവാസികൾക്ക് സഹായകമാകും. നോർക്ക സിഇഒ അജിത് കൊളാശ്ശേരി കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകരുമായി നടത്തിയ ഓൺലൈൻ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ I D card അംഗത്വത്തിന് ആധാർ കാർഡ് വിവരങ്ങൾ നൽകേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെബ്സൈറ്റിൽ നിന്ന് ആധാർ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളം ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ നേരത്തെ രണ്ടു മാസം എടുത്തിരുന്ന അംഗത്വ കാലപരിധിയും രണ്ട് ദിവസമായി കുറച്ചിട്ടുണ്ട്. കെ എം സി സിയെ പ്രതിനിധീകരിച്ച് vice president A P Faisal, secretary Kottappally Faisal എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ബിസിനസ് രംഗത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന കെ സിറ്റി ബിസിനസ് സെന്ററിന്റെ നാലാമത്തെ ശാഖ സൽമാനിയയിൽ പ്രവർത്തനം തുടങ്ങി. സംരംഭകർക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ കുറഞ്ഞ ചെലവിൽ ഓഫീസ് സ്പേസുകൾ ഒരുക്കുക എന്നതാണ് പുതിയ ശാഖയുടെ പ്രധാന ലക്ഷ്യം. എഴുപത്തിയൊമ്പത് bahrain ദിനാറിന് ഇവിടെ ഫുള്ളി ഫിറ്റഡ് ക്ലോസ്ഡ് ഓഫീസുകൾ ബുക്ക് ചെയ്യാം. വൈദ്യുതി, അതിവേഗ wifi, C C T V സുരക്ഷാ ക്യാമറകൾ, meeting room, prayer room, dining area, reception സേവനങ്ങൾ, സൗജന്യ പാർക്കിംഗ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സൽമാനിയയിലെ പുതിയ ശാഖയുടെ ഉദ്ഘാടന ചടങ്ങിൽ ബഹ്റൈനിലെ ബിസിനസ്, സാമൂഹിക, സാംസ്കാരിക, മാധ്യമ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. പുതിയ സംരംഭകർക്ക് മികച്ച അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് കെ സിറ്റിയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ നജീബ് കടലായി അറിയിച്ചു. bahrain ഗോൾഡ് സിറ്റി, ദിയർ അൽ മുഹറഖ്, സിഞ്ച് അച്ചൂർ എന്നിവിടങ്ങളിലും കെ സിറ്റിയുടെ ശാഖകളുണ്ട്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അൽ ഫുർഖാൻ സെന്റർ മലയാളം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഖുർആൻ ജീവിത ദർശനം എന്ന ശീർഷകത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. പ്രഭാഷകനും ദാറുൽ ബയ്യന ഡയറക്ടറുമായ ഉനൈസ് പാപ്പിനിശ്ശേരി വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. അദ്ലിയയിലെ അൽ ഫുർഖാൻ ഹാളിൽ നടന്ന പരിപാടി അൽ ഫുർഖാൻ സെന്റർ മലയാള വിഭാഗം പ്രസിഡന്റ് സൈഫുല്ല ഖാസിം ഉദ്ഘാടനം ചെയ്തു. മൂസ സുല്ലമി, അബ്ദുൽ ലത്തീഫ് അഹമ്മദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ദുആ വകുപ്പ് സെക്രട്ടറി ഹിഷാം കുഞ്ഞഹമ്മദ് സ്വാഗതവും ജനറൽ സെക്രട്ടറി മനാഫ് കബീർ നന്ദിയും പറഞ്ഞു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ റിഫ ഏരിയ ഫെല്ല മെഹക്കിനെ ആദരിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ഇംഗ്ലീഷ് കവിതാ രചനയിൽ അസാധാരണ കഴിവ് തെളിയിക്കുകയും ലിംക വേൾഡ് ഓഫ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടുകയും ചെയ്താണ് ഫെല്ല മെഹക് ശ്രദ്ധേയയായത്. ഏരിയ വൈസ് പ്രസിഡന്റ് അഹമ്മദ് റഫീഖ് ഉപഹാരം നൽകി. ഏരിയ പ്രസിഡന്റ് മൂസ കെ ഹസൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഏരിയ സെക്രട്ടറി നജാഖ് സ്വാഗതം പറഞ്ഞു. ഫ്രണ്ട്സ് കേന്ദ്ര സമിതി അംഗം ജാസിർ പി പി, ഫെല്ല മെഹക്കിന്റെ മാതാപിതാക്കൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ പത്മഭൂഷൺ മോഹൻലാലിന് അഭിനന്ദനങ്ങൾ നേർന്ന് ബഹ്റൈനിലെ മോഹൻലാൽ ആരാധകരുടെ കൂട്ടായ്മ ലാൽ കെയേഴ്സ് ബഹ്റൈൻ. നാല് പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന തന്റെ കലാജീവിതത്തിലൂടെ മലയാള സിനിമയിലെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിയ മോഹൻലാലിന്റെ സംഭാവനകൾ മാനിച്ച് ലഭിച്ച ഈ അംഗീകാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും അദ്ദേഹത്തിന്റെ ആരാധകർക്കും നൽകുന്ന ഊർജ്ജം വളരെ വലുതാണെന്ന് bahrain Lal cares coordinator Jagath Krishnakumar, president F M Faisal, secretary Shaiju Kambrath, treasurer Arun G Neyyar എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted.